അഭിജിത്ത് പതിനാറ് വെറും പതിനാറ് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. പതിനാറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ മൂന്നാം തീയതി വീട്ടിൽ നിന്ന് സുഹൃത്തിനൊപ്പം പോകുന്നു. ഇടയ്ക്കിടയ്ക്ക് സുഹൃത്തുക്കൾക്കൊപ്പം ഇങ്ങനെ കറങ്ങാൻ പോകാറുണ്ട്. ഒരു സാധാരണ കുടുംബമാണ്, ചെറിയൊരു വീടാണ്. ആ വീട്ടിൽ നിന്ന് അഭിജിത്ത് പ്രാഥമിക വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ ജോലിക്കെല്ലാം പോയി പ്രാദേശികമായി അങ്ങനെ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അങ്ങനെ സുഹൃത്തുക്കൾക്കൊപ്പം, ആ പ്രായത്തിലെ സുഹൃത്തുക്കൾക്കൊപ്പം കറങ്ങാൻ പോകുന്നു. അപ്പോൾ ആദ്യ ആദ്യ ദിവസങ്ങളിൽ വീട്ടുകാർ അന്ന് മൈൻഡ് ചെയ്തില്ല. കൂട്ടുകാരെ വിളിക്കുമ്പോൾ കൂട്ടുകാർ എടുക്കുന്നില്ല. അപ്പോൾ തിരികെ വരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം ഈ അഭിജിത്തിന്റെ കയ്യിൽ ഫോണൊന്നുമില്ല, ഫോണില്ല, മറ്റ് പേഴ്സോ പോലും കയ്യിൽ ഉണ്ടാകാറില്ല എന്നാണ് പറഞ്ഞത്. ആ രീതിയിൽ ജീവിക്കുന്ന ചെറുപ്പക്കാരൻ. അങ്ങനെ രണ്ട് കുറച്ച് ദിവസം ഇവർ കാത്തിരുന്നു. അതിനുശേഷമാണ് ഇവർക്ക് പോലീസിൽ പരാതി നൽകാനുള്ള ഒരു ധൈര്യം പോലും ഉണ്ടാകുന്നത്. ഇവർ നേരെ പോലീസ് സ്റ്റേഷനിൽ, വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുന്നു. വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിക്കാമെന്ന് പറയുന്നു. അതിനുശേഷം കൂടുതൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായില്ല എന്നുള്ളതാണ് കുടുംബത്തിന്റെ പരാതി. അതെന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ വിവരങ്ങൾ, എവിടെയാണ് വീഴ്ച പറ്റി എന്നുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും മൂന്നാം തീയതി ഇവിടുന്ന് പോകുന്ന അഭിജിത്ത് അഞ്ചാം തീയതി അഭിജിത്തിനെ അഞ്ചാം തീയതി പേട്ടയിൽ, ഒരു റൂറൽ ഏരിയയിലോ മറ്റോ ഒന്നുമല്ല, തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗമായ പേട്ട റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന ഭാഗത്ത് ട്രെയിൻ തട്ടി മരിക്കുന്നു. അതിനുശേഷം ഈ അഞ്ച് മെഡിക്കൽ കോളേജിലേക്ക് വന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുന്നു. അതിനുശേഷം സ്വാഭാവികമായി ഈ കോണ്ടാക്റ്റുകളോ അല്ലെങ്കിൽ അജ്ഞാത മൃതദേഹമാണെങ്കിൽ അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ഇപ്പോൾ ഇത്തരത്തിൽ പോലീസ് ഒഫീഷ്യൽ അവരുടെ Facebook പേജിലോ മറ്റോ പ്രസിദ്ധീകരിക്കും, പത്രങ്ങളിൽ കൊടുക്കും അജ്ഞാത മൃതദേഹം അറിയാ അടയാളങ്ങൾ സഹിതം. അത്തരത്തിലൊരു നടപടിയും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ എങ്കിലും നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത് ഇത്തരത്തിൽ പത്രപരസ്യം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അതിന് അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് പതിനഞ്ചാം തീയതി, ഏപ്രിൽ പതിനഞ്ചാം തീയതി മൃതദേഹം അജ്ഞാത മൃതദേഹം എന്ന നിലയിൽ സംസ്കരിക്കുന്നു. അപ്പോഴും ഈ കുടുംബം ഈ ഈ കുട്ടിയെ കാണാതെ പല സ്ഥലങ്ങളിലായി അന്വേഷിച്ച് നടക്കുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വിഷമകരം. ആ കുട്ടിയെ കാണാനില്ല, ആ കുട്ടി എവിടെയാണെന്നറിയാതെ ഈ പതിനാറ് വയസ്സുകാരനായ ചെറുപ്പക്കാരനെ കാണാതെ ഈ കുടുംബം അലയുകയാണ്. കുടുംബത്തിന് ഈ കുടുംബം അലയുകയായിരുന്നു. അതിനുശേഷം വീണ്ടും ഈ ഈ കുടുംബം തന്നെ ചില ആളുകളുടെ നമ്പർ സംഘടിപ്പിച്ച്, ചില സുഹൃത്തുക്കളുടെ നമ്പർ സംഘടിപ്പിച്ചെല്ലാം പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നു. എന്നിട്ടും നടപടി ഉണ്ടായില്ല. ഒടുവിൽ ഈ ഈ പ്രദേശത്തെ എം എൽ എ മന്ത്രി കൂടിയായ ജി ആർ അനിലിനെ ബന്ധപ്പെടുന്നു. ജി ആർ അനിലിനെ കൂടി കൂട്ടി ജി ആർ അനിലിന് പരാതി നൽകുന്നു. ജി ആർ അനിൽ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറുന്നു. തൊട്ട് പിന്നാലെയാണ് വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഊർജിതമാകുന്നത്. അതിനുശേഷമാണ് ചില അടയാളങ്ങളും മറ്റും പറഞ്ഞു കൊടുക്കുമ്പോൾ വട്ടപ്പാറ പോലീസിന് ചില സംശയങ്ങളുണ്ടാവുകയും ഈ കൂട്ടുകാരെ വിളിച്ച് വീണ്ടും ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് എത്തുകയും ചെയ്തത്. കൂട്ടുകാരെ വിളിച്ച് വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ ഒരു കൂട്ടുകാരൻ നിന്ന് ഈ ഈ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ള കൂട്ടുകാരൻ നേരിട്ട് ഇവർക്കൊപ്പം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ആ കൂട്ടുകാരൻ ചില സൂചനകൾ നൽകുന്നു പോലീസിന്. ആ സൂചനയിൽ പിടിച്ചാണ് പോലീസ് പേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നു. വട്ടപ്പാറ പോലീസ് പേട്ട പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ അഞ്ചാം തീയതി മരിച്ച അഭിജിത്തിന്റെ അന്ന് സ്പോട്ടിൽ നിന്നെടുത്ത ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നു. അതിനുശേഷം ഇന്ന് ഉച്ചയോടുകൂടി അഭിജിത്തിന്റെ അമ്മാവൻ വിഷ്ണുവിനെ നേരെ വട്ടപ്പാറ പോലീസ് വിളിക്കുന്നു. വട്ടപ്പാറ പോലീസ് വിളിച്ചിട്ട് ഫോട്ടോ കാണിക്കുന്നു. ഇതാണോ എന്ന് ചോദിക്കുന്നു. ഇതാണെന്ന് പറയുന്നു. തൊട്ടു പിന്നാലെ വട്ടപ്പാറ പോലീസും വിഷ്ണുവും കൂടി നേരെ വ- പേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു, അവിടെ പോയി സ്ഥിരീകരിക്കുന്നു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ, അതായത് അപ്പോൾ ആ, നമ്മുടെ നാട്ടിൽ നടന്ന ഒരു കാര്യമാണ്. പതിനാറ് വയസ്സായ ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരനെ കാണാനില്ല എന്ന് പറഞ്ഞ ഒരു പരാതി, ആ പരാതിയിൽ മേൽ നടന്ന നിരുത്തരവാദപരമായ ഒരു ഓ, നിലപാട്, ആ നിലപാടിനെ തുടർന്ന് ഒരു കുഞ്ഞിൻ ഒരു ചെറുപ്പക്കാരൻ, പതിനാറ് വയസ്സായ ഒരു വിദ്- ഒരു ചെറുപ്പക്കാരന്റെ മൃതദേഹം അജ്ഞാത മൃതദേഹമായി ആ, സംസ്കരിക്കേണ്ട ഗതികേടിലേക്ക്, സംസ്കരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു. ഇപ്പോൾ ആ, അത് മരണത്തിൽ ദുരൂഹത. ഇതെങ്ങനെയാണ് ആ, പോലീസ് ഈ കുടുംബത്തെ ഇത് അറിയിക്കാതെ, കുടുംബത്തിന് ആ, അല്ലെങ്കിൽ ഈ പద ഈ മിസ്സിംഗ് കേസ് എങ്ങനെയാണ് അന്വേഷിച്ചത് എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നു. എന്തായാലും ഇതിനെല്ലാം നമുക്കറിയാം, നമ്മൾ നിർണായകമായ പല ഘട്ടങ്ങളിലും ആ, വ- നമ്മൾ ആ, മാധ്യമങ്ങളടക്കം നമ്മൾ പുറത്ത് ആ, കാണാതായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, പതിനെട്ടിന് താഴെ താഴെ വയസ്സുള്ള കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഉം, പുറത്തേക്ക് ഇറങ്ങി കുട്ടികളെ അന്വേഷിച്ച സാഹചര്യമുണ്ടായിരുന്നു. പക്ഷെ അത്തരത്തിൽ ഒരു ഇടപെടലോ അല്ലെങ്കിൽ ഒരു ഉം, ആ, ഗ- നിർണായകമായ ഒരു ഒരു അന്വേഷണമോ ഈ കുട്ടിയുടെ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. വളരെ സങ്കടകരമായിട്ടാണ് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. ഉന്മേഷ്.
ശരി, ഉമേഷ് ബാലകൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.